ഹലോ, നമസ്കാരം. അപ്പോൾ നമ്മ ഇപ്പോൾ ഉള്ളത് എവിടെയാണ്? കാനായി. കാനായി ഇവിടെ കാനം പറഞ്ഞിട്ട് ഒരു പ്രകൃതി രമണീയമായ അല്ലേ ഒരു വെള്ളച്ചാട്ടമുണ്ട്. അത് കാണാൻ വന്നതാണ്. വെള്ളച്ചാട്ടമല്ല, നല്ല പ്രകൃതിയിലെ ഒരു നല്ലൊരു സംഭവം. അപ്പോൾ നമുക്കത് കണ്ടിട്ട് വരാം. അപ്പോൾ നമ്മുടെ ഷിജു ഉണ്ട് കൂടെ, ഓട്ടോയിലാണ് വന്നിനെ. അപ്പോൾ ഇതിലെ നമുക്ക് ഇയ്യ. ഏ? ദാ ഷിജുവിന്റെ വണ്ടി അവിടെ വെച്ചിട്ടുണ്ട്. ഇതിലൊരു കനാലിങ്ങനെ പോകുന്നുണ്ട്. അപ്പോൾ ഈ കാട്ടിനുള്ളിൽ അങ്ങോട്ട് പോകണ്ടല്ലേ. പക്ഷെ ഇത് നല്ല പേരുകേട്ട സ്ഥലമാണ് അല്ലേ ഷിജു? പ്രശസ്തമായ സ്ഥലമാണ്. നമ്മ ആദ്യമായിട്ട് വരുന്നത്, നമ്മളെ നാടായിട്ട് നമ്മ ആദ്യമായിട്ട് വരുന്നത്. കണ്ടാ പേടിയാവുന്നല്ല അല്ലേ അഷോ? നരിയോ പുലിയായിട്ടുണ്ടാവുക. ഏ, ഇതാ കാട്ടിൻ്റെ ഉള്ളിലെ യാത്ര. ഒരാൾ ബാക്കിലുണ്ട്, പേടിച്ചോണ്ട് ഓടുന്നുണ്ട്. ഇതാ ഒറ്റക്കൊന്നാവില്ല, ഒറ്റ. നമ്മളീ സമയം പറഞ്ഞാൽ വൈകുന്നേരമായില്ലേ? ഏ, ഇതന്നെയാ ഇപ്പറ ഇതിലെന്നെ ആയിക്കും, ഇതിലെന്നെ ആയിക്കും, ഇതിലെന്നെ ആയിക്കും. ഇതിലെ നല്ല ഇതുണ്ടല്ലോ, ഇറങ്ങിയ ഇതുണ്ടല്ലോ. നീ മുമ്പിൽ നടക്കാം, നീ അവിടെ ബാക്കിൽ പോന്ന്. ഇതാ പക്ഷെ നമുക്കിത് വലിയ പ്രശ്നമായിട്ടൊന്നും തോന്നുന്നില്ല. നമ്മളാദ്യം അല്ലേ ഏകദേശം. കുഞ്ഞെ കൈ പിടിച്ചേ. ചുറ്റും വെള്ളിപ്പടർപ്പുകൾ അല്ലേ?
എവിടെ നോക്കിയാലും ഞാൻ തന്നെയല്ല.
എടാ
എവിടെ നോക്കിയാലും ഞാൻ തന്നെയല്ല.
എന്നാ ലത പറഞ്ഞ വെള്ളിയാ. പ്രാവശ്യത്തിന് ഓണത്തിനാണ് കൂട്ടിപ്പോയിട്ടാന്ന് പറയാൻ പാടില്ല. എന്ത്
അതെ അതെ.
നച്ച് നോക്കണേ, പിടിക്ക കുഞ്ഞിന് കൈ, നീ കുഞ്ഞിന് കൈ പിടിക്കറാ.
ആ ഞാൻ ഇത് നല്ല സംഭവം തന്നെയല്ലേ.
അതാ നീലരാവും ആകാതനായ.
എന്താ ഞാൻ എവിടെ പോയാലും തെറ്റിക്കാ.
കണ്ടോ വെള്ളി, നല്ല കമ്പക്കയർ വഴിയുണ്ട്. ഇതാ കമ്പക്കയർ ഇട്ടില്ലെല്ലാം. അമ്മേ വാ. ഏടാ ഈ പൊട്ടൻ പറയുന്നുണ്ടോ ഫോൺ ഇവിടെ വെക്ക, എന്ന് വെച്ചാൽ ആളെ എടുത്തിട്ട് പോകൂലടാ. എന്ത് ബഗിടാന്നിപ്പാ എന്നെ മക്കളാ പറഞ്ഞിട്ട് കാര്യമില്ല.
ഇതെന്താ വേറെ പോന്നെ? വേറെ പോന്നല്ലേ?
നച്ചു നോക്കണേ, ഇങ്ങോട്ട് നോക്കിയേ, കാണാൻ രസമുണ്ട്. പക്ഷെ നമ്മളാടെയും വെള്ളച്ചാട്ടം ഉണ്ടായതുകൊണ്ട് അല്ലേ നമുക്ക് വലിയൊരു സംഭവമായി തോന്നുന്നില്ല. പക്ഷെ ഇവിടെ ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത പറഞ്ഞാൽ ഈ അറ്റ വേനിക്കാലത്തും കൊടും വേനിക്കാലത്തും ഇവിടെ വെള്ളം ഉണ്ടാവും.
ആ ആ
അതാണ് ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത. അപ്പൊ ഇതിലൊരു ഇടവഴിയുണ്ട്. ഈ വെള്ളച്ചാട്ടത്തിന്റെ സൈഡിലൂടെ നമ്മ ഇതിങ്ങ് നടക്കാനേ കുണ്ടുണ്ട്, നോക്കണം.
എവിടെ കൊണ്ടുവന്നേരാ?
ആ ഇതൊരു കുളിക്കടവ് അല്ലേ? പക്ഷെ അതാണ് നേരത്തെ സംഭവം ഉണ്ടാ വെള്ളച്ചാട്ടം. ആടെ.
എടാ, ഇവിടെ ചെറിയ കുഞ്ഞക്കെല്ലാം കുളിക്കാം അല്ലേ? അല്ലേ കുഴി? നച്ചു അങ്ങെത്തി. എന്നാ പിന്നെ പോവാ, പോവാ അല്ലേ? നടന്നോ. ഏ, താല് വേണ്ടേ? അങ്ങനെ വെള്ളച്ചാട്ടം കണ്ടു. രസമുണ്ട് അല്ലേ?
രസമെല്ലാം ഉണ്ട്, നല്ല രസമുണ്ടേ.
ഇവിടെ നല്ല കുളിക്കാനുള്ള സൗകര്യമുണ്ട് അല്ലേ? നമ്മളവിടെ അതില്ല, ആ ഒരു കുറവുണ്ട്.
ഇവിടെ എപ്പോഴും വെള്ളമുണ്ട്.
ഇവിടെ വെള്ളം ഉണ്ടാവും. ഇവിടെ പറഞ്ഞാലേ അത്ത വേനൽക്കാലത്തും നല്ല വെള്ളം ഉണ്ടാവും എന്ന് പറയുന്നു.
പറ്റൂല വേനൽ.
പക്ഷെ ഞാൻ വേനൽക്കാലത്ത് ഇവിടെ വന്ന് നോക്കിയിട്ടാ, ഞാൻ ആദ്യമായിട്ട് വരുന്നു കേട്ടാ.
ആ, നമ്മളെ വീട്ടിന്റെ അടുത്ത് തന്നെ.
പക്ഷെ ആ, നമ്മളെ അരുവത്ത് തന്നെ ശരിക്കും. പക്ഷേ നമ്മ ഇങ്ങോട്ട് വന്നിട്ടാണ്. ഇത് കാനായി, നമ്മ ചെറുവിച്ചേരി. എന്നാ പിന്നെ നേരെ വീട്ടിലേക്ക്. ഓക്കെ, ടാറ്റ. നച്ചുക്ക് കാക്കപ്പൂ വേണോ? കാക്കപ്പൂ കൊണ്ടിരുന്നേ നീ? ഏ, എന്താണ്? എന്താ? എന്താ ഈ പൂ കൊണ്ടിരുന്നേ നീ ഇതുവരെ? ഇതാണ് കാക്കപ്പൂ കേട്ടാ. മുമ്പിൽ ഇത് എത്ര ഉണ്ടാവുന്നതാണെന്നറിയാം. പാറക്കല്ല്. ഇതിന് വംശനാശം സംഭവിച്ചു ശരിക്കും പറഞ്ഞാൽ. ആദ്യം ചളി ചവിട്ടണം നമ്മളെ, അച്ഛൻ എടുത്ത് അപ്പുറമാക്കാം.
വേണ്ട.